Hello everyone, welcome back to just thashing. ഒരു ഞായറാഴ്ച ദിവസം ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയതാണ്. അപ്പോൾ ഫ്രണ്ടിൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേരള സാഹിത്യ അക്കാദമി കമലാ സുരയ്യ സാംസ്കാരിക സമുച്ചയമുള്ളത്. അവരുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് അത്രയൊക്കെ വരുള്ളൂ. അപ്പോൾ അവരുടെ ഉമ്മ ഇപ്പയും ഞങ്ങളിവിടെ കൊണ്ടുവന്ന് ഏകദേശം അഞ്ചേകാലം ഒരു ടൈമായി. എൻ്റെ ഒപ്പം ജാമ്യയിൽ പഠിക്കുന്ന ഫ്രണ്ടാണ് ഹന. ഇതാണ് ഹനൻ്റെ ഉമ്മയുണ്ട്. പിന്നെ നിരഞ്ജന എൻ്റെ ഒപ്പം ജാമ്യ പഠിക്കുന്ന വേറൊരു ഫ്രണ്ടാണ്. ഇവിടെ ടൈമിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. എൻട്രി എന്ന് പറയുന്നത് രാവിലെ പത്ത് മണി മുതൽ ഏഴ് മണി വരെയാണ് വൈകുന്നേരം ഉള്ളത്. ഇതാണ് ഒരു ഓവറോൾ ഒരു എൻട്രി എന്ന് പറയുന്നത്. സാധാരണ കുറേ വീടുകൾ അടുത്ത് തന്നെ ഉണ്ട്. ഗേറ്റ് കടന്നാൽ കുറച്ചിങ്ങനെ നടക്കാനുണ്ട്, വളരെ കുറച്ചേ ഉള്ളൂ. അതാണ് ഹനൻ്റെ ഉപ്പ. ഹനൻ്റെ ഉപ്പ ഭയങ്കര ഉഷാറായിരുന്നു നമ്മളിങ്ങനെ കുറേ സ്ഥലങ്ങൾക്കൊക്കെ കൊണ്ടുപോകാൻ. ഇത് കഴിഞ്ഞ് നമ്മൾ ബീച്ചിലേക്ക് പോകുന്ന വ്ളോഗ് ഉണ്ട്, അത് നിങ്ങളാരും കാണാൻ മറക്കരുത്. സംഭവം ക്ലിനിക്കൽ സൈക്കോളജി ഇൻറ്റേൺഷിപ്പിന് വേണ്ടിയിട്ടാണ് തൃശ്ശൂർ വന്നെങ്കിൽ പോലും കുറേ സ്ഥലങ്ങൾ നമ്മളിങ്ങനെ കാണാനൊക്കെ പോയിട്ടുണ്ട്. അതിന് അതിൻ്റെയൊക്കെ വ്ളോഗ് ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണണം എന്നുള്ളവർ കണ്ടു നോക്കുക. ഏകദേശം തൃശ്ശൂരത്തെ എല്ലാ പ്ലേസും പറ്റുന്നതൊക്കെ ഞാൻ കവർ ചെയ്തിട്ടുണ്ട് വ്ളോഗിൽ. ഈ ഒരു പ്ലേസ് വരുന്നത് പുന്നയൂർക്കുളമാണ്. ഇവരിവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേരള സാഹിത്യ അക്കാദമി കമലാ സുരയ്യ സാംസ്കാരിക സമുച്ചയം. പിന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് കമലാ സുരയ്യയുടെ വീട് അങ്ങനെയൊന്നുമല്ല, ഗവൺമെൻറ് ഏറ്റെടുത്ത് ഓർമ്മയ്ക്കായിട്ട് വെച്ചിട്ടുള്ളതാണ്. അതിൻ്റെ ഉള്ളിൽ കമലാ സുരയ്യയുടെ കുറേ ഫേർണിച്ചേഴ്സ് യൂസ് ചെയ്ത ഫോണ്, awards കുറച്ച് അതൊക്കെയാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഉള്ളിൽ പോകുമ്പോൾ വൃത്തിക്ക് കാണാൻ പറ്റും. തറവാട് ഇവിടെയൊന്നുമല്ല, കുറച്ച് അങ്ങോട്ടായിട്ടാണ്. ഇത് തറവാട് വീടൊന്നുമല്ല, കണ്ടാൽ തന്നെ അറിയാം കുറച്ചും കൂടി മോഡേൺ ആയിട്ടൊക്കെയാണ് ബിൽഡിങ്സ് ഒക്കെ കെട്ടിയിട്ടുള്ളത്. ഇത് കുളമാണ്. ഒരു കുഞ്ഞു കുളമുണ്ട് ഇതിൻ്റെ അടുത്ത് തന്നെ. കുളം ഇങ്ങനെ യൂസ് ചെയ്യലൊന്നുമില്ല അവിടെ, അങ്ങനെ യൂസ് ചെയ്യാതെ തന്നെയാണ് കിടക്കുന്നതെന്ന് തോന്നുന്നുണ്ട്. എനിക്ക് പൊതുവെ മാധവിക്കുട്ടീനെ ഭയങ്കര ഇഷ്ടമാണ്. അവരുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള എഴുത്ത് എന്ന് പറയുന്നത് എനിക്ക് സ്നേഹം വേണം, അത് പ്രകടമായി തന്നെ വേണം. മനസ്സിൽ സ്നേഹമുണ്ട്, പക്ഷെ അത് പ്രകടിപ്പിക്കാൻ അറിയുന്നില്ല എന്നതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. ശവകുടീരത്തിൽ വന്ന് പൂവിട്ടാൽ ഞാൻ അറിയുമോ എന്നുള്ളതാണ്.
ആ മരമാണല്ലോ.
ഇതാണ് നീർമാതളം.
പക്ഷെ അത് അത് പൂ പൂവിടുന്നത് മാത്രമേ ഉള്ളൂ, വേറെ പൂവിടൽ മാത്രമേ ഉള്ളൂ.
ആ, നീർമാതളം എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം എഴുതിയിട്ടുണ്ട് അല്ലേ?
ആ, പക്ഷെ അല്ലാത്ത പൊമഗ്രാനൈറ്റ് വേറെ, അതല്ല, അത് വേറെ. ഇത് നിർമ്മാതാവ് മറ്റേത് മാത്രമാണ്.
ചുറ്റുപാടുമൊക്കെ കണ്ട ശേഷം നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ചെരുപ്പൊക്കെ പുറത്ത് വെച്ചിട്ടാണ് ഉള്ളിൽ കയറിയിട്ടുള്ളത്. കയറുന്ന എൻട്രൻസിൽ തന്നെ എഴുതിയിട്ടുണ്ട് കേരള സാഹിത്യ അക്കാദമി കമലാ സുരയ്യ സ്മാരകം എന്ന്. അതൊരിക്കലും ഇത് വീട് എന്ന് പറഞ്ഞിട്ട് എവിടെയും അവർ എഴുതിയിട്ടില്ല. ജസ്റ്റ് ഒരു ഓർമ്മയ്ക്കായി വെച്ചിരിക്കുന്നു. കമലാ സുരയ്യ നിങ്ങൾക്ക് കാണാം, ലുക്കിംഗ് അഹെഡ് എന്ന് പറഞ്ഞിട്ട്. പിന്നെ എപ്പോഴ ഏത് വർഷമാണ്, രണ്ടായിരത്തി പതിനാറാണ്, ഇരുപത്തിയാറ് ഒന്ന് രണ്ടായിരത്തി പതിനാറ് പതിനൊന്ന് മണിക്കാണ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ആരൊക്കെ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്, അങ്ങനത്തെ ഡീറ്റെയിൽസ് ഒക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിൽ കയറി നോക്കാം. ഒരു റൂം പോലെ തന്നെയാണ്, അതിലാണ് ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടുള്ളത്. പിന്നെ ഒരു ഫ്രെയിം വെച്ചിട്ടുണ്ട്. അതിൽ മലയാളത്തിലും എഴുതിയിട്ടുണ്ട്, ഇംഗ്ലീഷിലും എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് വായിച്ച് നോക്കാം. ഇത് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത് ഡി സി ബുക്സ് ആണ്. അവിടെ സൈഡിൽ അതും എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ ഫ്രെയിംസ് നിങ്ങൾക്ക് ആ റൂമിൽ കാണാൻ പറ്റും. പിന്നെ ആ മുറിയിൽ തന്നെ അവരുപയോഗിച്ച സോഫ, പിന്നെ അവർക്ക് കിട്ടിയ awards അതൊക്കെ ഉണ്ട്. അതിൽ പ്ലീസ് don't touch എന്ന് എഴുതിയിട്ടുണ്ട്. ഇഷ്ടം പോലെ awards എന്തായാലും കിട്ടിയിട്ടുണ്ടാവും. പക്ഷെ ഇവിടെ കുറച്ച് awards മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇപ്പോൾ ഇതിൽ മുട്ടത്ത് വർഗീസ് സാഹിത്യ അവാർഡുണ്ട്.
അങ്ങനെ കുറച്ച് കുറച്ച് awards മാത്രമേ ഉള്ളൂ. ഇവിടെ നോക്കുകയാണെങ്കിൽ ഖത്തർ ചാരിറ്റബിൾ സൊസൈറ്റീൻ്റെ ഒരു അവാർഡ് വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് awards മാത്രമാണ് ഇവിടെ വെച്ചിട്ടുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു.
പിന്നെ അവർ ഖുർആൻ വെക്കാൻ ഉപയോഗിച്ചൊരു സ്റ്റാൻഡ് ഉണ്ട്, ഇതൊക്കെ അൽമാറിൻ്റെ മേലെ വെച്ചിട്ടുള്ളത്. പിന്നെ അവർ യൂസ് ചെയ്ത ഫോണ്, ഷെൽഫ്, കമ്പ്യൂട്ടർ, പിന്നെ അതാ കാണുന്ന ഡൈനിങ് ടേബിൾ ഉണ്ട്, പിന്നെ അതാ അറ്റത്ത് ഫ്രിഡ്ജ് ഉണ്ട്, സോഫ, bed, അങ്ങനെ ഏകദേശം എല്ലാം ഉണ്ട്.
മഞ്ജു വാര്യർ അഭിനയിച്ചിട്ടുള്ള ആമി എന്ന് പറഞ്ഞ മൂവിയിൽ മാധവിക്കുട്ടി അല്ലെങ്കിൽ കമലാസുരയുടെ ജീവിതം പോർട്രേ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. കുറേ കാര്യങ്ങൾ മൂവിക്ക് വേണ്ടി അവർ ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും നിങ്ങൾ ആ മൂവി വാച്ച് ചെയ്യുകയാണെങ്കിൽ ഒരു ലൈഫ് നിങ്ങൾക്ക് കാണാൻ പറ്റും. മാധവിക്കുട്ടി പറഞ്ഞ കുറേ കോട്ട്സ് ഇങ്ങനെ ചുമരിലിങ്ങനെ തൂക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രെയിമായിട്ട്. അവിടെ ഒരു വാച്ച്മാനേ ഉണ്ടായിരുന്നുള്ളൂ. അവരിങ്ങനെ ഫ്രണ്ടിൽ ഇരിക്കണ്ടായിരുന്നു. വേറെ സെക്യൂരിറ്റി കാര്യങ്ങളൊന്നും ഇല്ല അവിടെ. നമ്മളൊരു വൈകുന്നേരം ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ക്ലോസ് ചെയ്യും, അപ്പോൾ കണ്ടിട്ട് ഇറങ്ങാനായിരുന്നു. കയറിയത് തന്നെ മാധവിക്കുട്ടിയുടെ ഒരു വലിയ ഫ്രെയിമുണ്ട്. പിന്നെ ഇതിപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് ഫസ്റ്റ് ഫ്ലോർ കഴിഞ്ഞപ്പോൾ നമ്മൾ സെക്കൻഡ് ഫ്ലോറിലാണ്. താഴത്തെ ഫ്ലോറിനെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് അവർ ഉപയോഗിച്ച ഫേർണിച്ചേഴ്സ്, പിന്നെ ഡൈനിങ് ടേബിള്, കട്ടിൽ, അതൊക്കെയാണ്. പക്ഷേ ഈ ഒരു ഫ്ലോറിനെന്ന് വെച്ചാൽ അവർ എടുത്ത വളരെ പ്രൊമിനൻ്റ് ആയിട്ടുള്ള പേഴ്സണാലിറ്റീസിനൊപ്പം അവരെടുത്ത ഫോട്ടോസൊക്കെയാണ് ഈ ഒരു ഫ്ലോറിലുള്ളത്. നിങ്ങൾ കാണുന്ന പോലെ എം വാസുദേവൻ നായരിനൊപ്പം എടുത്ത ഫോട്ടോ ഉണ്ട്. പിന്നെ കുറച്ച് അങ്ങോട്ട് പോയി നോക്കുകയാണെങ്കിൽ അരുന്ധതി റോയിൻ്റെ ഒപ്പം എടുത്ത ഫോട്ടോ ഉണ്ട്. ഫോട്ടോ ഫ്രെയിമും പിന്നെ അതുപോലെ തന്നെ അവർ പറഞ്ഞ കോട്ട്സ്, ഇതൊക്കെയാണ് മെയിനായിട്ട് ഈ റൂമിൽ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുള്ളത്. വേറൊന്നും പ്രത്യേകിച്ച് ഇതിലുണ്ടായിരുന്നില്ല. പിന്നെ ആക്ടർ ശ്രീനിവാസൻ്റെ ഒപ്പം അവരുള്ള ഒരു ഒരു ഫോട്ടോ ആണ് ഇതിലുള്ളത്. പിന്നെ അങ്ങോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും with Ayyappa Panicker, Thakazhi, D C, അങ്ങനെ കുറച്ച് ആൾക്കാരിനൊപ്പം എടുത്ത ഫോട്ടോസ് ഉണ്ട്. പിന്നെയുള്ള ഫോട്ടോ എന്ന് പറയുന്നത് കാർത്തികേയൻ ആൻഡ് എ കെ ആൻ്റണീൻ്റെ ഒപ്പമുള്ളൊരു ഫോട്ടോ ആണ്. ഈ ഒരു ടൈമിൽ എനിക്ക് തോന്നുന്നു മതം മാറിക്കഴിഞ്ഞു, അതുകൊണ്ടാണ് ഷോളൊക്കെ മഫ്തയൊക്കെ ഇട്ടിട്ടുള്ളത്. പിന്നെ അവർ എഴുതിയ ബുക്സാണ്. മലയാളത്തിൽ എഴുതിയ ബുക്സ് ഉണ്ട്, ഇംഗ്ലീഷിൽ എഴുതിയ ബുക്സ് ഉണ്ട്. അത് വലിയൊരു ഫ്രെയിം വലിയൊരു ഫ്രെയിം തന്നെയായിട്ട് വെച്ചിട്ടുണ്ട്. ഒന്നല്ല രണ്ടെണ്ണം ഉണ്ട്. ഇപ്പം നിങ്ങളൊരു മാധവിക്കുട്ടി ഫാനൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഏകദേശം ഇതിൽ എല്ലാ ബുക്സൊക്കെ വായിച്ചിട്ടുണ്ടാവും. എനിക്ക് തോന്നുന്നു എല്ലാ ബുക്സും അവർ എഴുതിയ ബുക്ക് ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ വേറൊരു രസം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ബുക്സൊന്നും ഞാൻ വായിച്ചിട്ടില്ല, ഒന്നുപോലും ഞാൻ വായിച്ചിട്ടില്ല. ഞാൻ അങ്ങനെ കുറേ വായിക്കുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. ഇതാണ് ഓവറോൾ വ്യൂ എന്ന് പറയുന്നത്. നമ്മളത് ഫുള്ള് കണ്ടു കഴിഞ്ഞു, നമ്മൾ തിരിച്ചു പോവാണ്. ഇവിടെ എൻട്രി ഫീസ് കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ പൈസ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ കയറാം. ഒരു ഫ്രീ എൻട്രിക്കുള്ള സാധനങ്ങളൊക്കെ ഉള്ളൂ, കുറേ സംഭവമായിട്ടൊന്നുമില്ല. ഏഴ് മണി വരെയാണ് ഇത് ഓപ്പൺ ആയിട്ടുള്ളത്. നമ്മളൊരു അഞ്ചേകാൽ ആ ഒരു ടൈമിലായിരുന്നു എൻട്രി ചെയ്തത്. കുറേ നേരം കണ്ടിരിക്കാനുള്ളതും ഇല്ല ഇവിടെ. പിന്നെ ഈ ഒരു സ്മാരകത്തിൽ ആരൊക്കെയാണ് ചിത്രങ്ങൾ സംഭാവന ചെയ്തത് എന്നുള്ളവൻ്റെ പേര് ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അടുത്ത ഫ്ലോറിലേക്ക് പോവുകയാണെങ്കിൽ മേലെ പ്രത്യേകിച്ചൊന്നുമില്ല. പക്ഷെ കയറുന്നൊരു ഭാഗത്തൊരു ഫോട്ടോ ഫ്രെയിം ഉണ്ട്. അത് അവർ ഓഡിയൻസിനോട് പ്രസംഗിക്കുന്ന ഒരു രംഗമാണ്. കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി, കാരണം നമുക്കിനി അടുത്തത് ബീച്ചിലോട്ട് പോകേണ്ടതാണ്. പിന്നെ ഒരു ചെറിയ ഫോട്ടോ സെഷനൊക്കെ ഉണ്ടായിരുന്നു. ഒരു സിമ്പിളായിട്ടുള്ള ഒരു സ്മാരകം, കുഴപ്പമില്ല എന്ന് പറയാം. അടിപൊളി കുറേ കാര്യങ്ങളുണ്ടെന്ന് പറയാൻ പറ്റില്ല. ഇതാണ് മാധവിക്കുട്ടിയുടെ കഥകളിൽ പറയുന്ന സർപ്പക്കാവ്. നിങ്ങൾക്ക് ആ ഒരു ചിഹ്നമൊക്കെ കാണാം. പാലക്കാട് നിന്ന് ഇത് കാണാനിപ്പോൾ ഇത്ര ദൂരം നമ്മൾ എന്തായാലും വരില്ല. ഹനൻ്റെ വീട് അടുത്താണ്. അപ്പോൾ ഹനൻ്റെ ഉപ്പയും ഉമ്മയും ഇങ്ങോട്ട് കൊണ്ടുവന്നുകൊണ്ട് നമ്മൾ വന്നു. ഞാൻ കൂടുതൽ ഇങ്ങനെ വായിക്കുന്ന വ്യക്തിയൊന്നുമല്ല, ഒബ്വിയസ്ലി അല്ല.
പക്ഷെ എനിക്ക് കമലാ സുരയ്യ പേഴ്സണലി അവരുടെ എഴുത്ത് വരികളൊക്കെ കാണലുണ്ട്, അതൊക്കെ എനിക്കിഷ്ടമാണ്. നമ്മൾ അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങുകയാണ്. അടുത്ത പ്ലാൻ എന്ന് പറയുന്നത് ബീച്ചാണ്. മന്ദലാംകുന്ന് ബീച്ചിലാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. ഹനൻ്റെ ഉപ്പ നല്ല ഉഷാറായിരുന്നു മാഷാ അല്ലാ. നമ്മളെങ്ങോട്ട് കൊണ്ടുപോകാനും, നമ്മൾ തൃശ്ശൂർ വന്നു, അവരുടെ വീട്ടിലേക്ക് വന്നു, നമ്മളങ്ങനെ വീട്ടിൽ നിന്ന് ഫുഡ് മാത്രം കഴിച്ച് അങ്ങനെ പറഞ്ഞേക്കാതെ നമുക്ക് യാത്രയൊക്കെ ഇഷ്ടമാണ്, സ്ഥലങ്ങളൊക്കെ കാണാൻ ഇഷ്ടമാണെന്ന് പറയുമ്പോൾ ഒന്നും കൂടി ഇനീഷ്യേറ്റീവൊക്കെ എടുത്ത് ഒരു ഫാമിലിയോടെ നമ്മളിങ്ങനെ ഓരോ സ്ഥലത്തേക്കൊക്കെ കൊണ്ടുപോകാൻ ഞാൻ നല്ല ഹാപ്പി ആയിരുന്നു. അങ്ങനെ നമ്മൾ മന്ദലാംകുന്ന് ബീച്ചിലോട്ട് എത്തുകയാണ്. ഇത് വേറെ തന്നെ വ്ളോഗായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. ബീച്ച് മാത്രമല്ല, ഹനൻ്റെ വീട്ടിൽ ഹനൻ്റെ ഉമ്മ ഉണ്ടാക്കിയ ഫുഡ്, പിന്നെ അവൻ്റെ വീട്ടിലത്തെ പൂച്ച, പക്ഷി, കോഴി, അങ്ങനെ അത് വേറെ തന്നെ ഒരു വ്ളോഗായിട്ട് ചെയ്തിട്ടുണ്ട്. കാണാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. കുറേ തൃശ്ശൂരുകാരൊക്കെ ഇത് കാണുന്നുണ്ടാവും. നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പറയാനെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സ് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഇങ്ങനത്തെ വീഡിയോസ് കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching just thashing.